ഞാനിപ്പോൾ നിൽക്കുന്നത് നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്ര സന്നിധിയിലാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച കെട്ടുകാഴ്ചകൾ അണിനിരക്കുന്ന നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മഹാശിവരാത്രി മഹോത്സവം 2026 ഫെബ്രുവരി 12 മുതൽ 16 വരെ വിപുലമായി ആഘോഷിക്കുന്നു. മഹാശിവരാത്രി മഹോത്സവത്തിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. 16 കരകളിലെയും ഒരുക്കങ്ങൾ എവിടെ വരെയൊക്കെ ആയെന്ന് ഒന്ന് അറിഞ്ഞിട്ട് വരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒന്നാം കരയായ പാലമ്മേൽക്കരയുടെ നന്ദികേശ സന്നിധിയിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടപ്പോൺകര അതിമനോഹരമായി അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുന്ന നന്ദികേശ സന്നിധിയിലാണ്. നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
ഓം നമ ശിവായ.
മുതുകാട്ടുകരക്കര അതിമനോഹരമായി അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുന്ന നന്ദികേശന്റെ സന്നിധിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.
തുണയായ പരബ്രഹ്മമൂർത്തി.
നടുവിലെ മുറിക്കര അതിമനോഹരമായി അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുന്ന നന്ദികേശ സന്നിധിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
പരബ്രഹ്മമൂർത്തി.
തത്തമുന്നക്കര അതിമനോഹരമായി അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുന്ന നന്ദികേശ സന്നിധിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
ഓം നമ ശിവായ. ഓം
ഞാനിപ്പോൾ നിൽക്കുന്നത് നെടുകുളഞ്ഞിമുറിക്കര അതിമനോഹരമായി അണിയിച്ചൊരുക്കിയ നന്ദികേശന്റെ മുൻപിലാണ്. നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അന്നറിയാം.
നമ ശിവായ.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഉളവുക്കാട് കര അതിമനോഹരമായി അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുന്ന നന്ദികേശ സന്നിധിയിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കിടങ്ങേങ്കര അതിമനോഹരമായി അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുന്ന നന്ദികേശ സന്നിധിയിലാണ്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
ഞങ്ങളെ കാത്തുരക്ഷി
ഞാനിപ്പോൾ നിൽക്കുന്നത് പഴഞ്ഞൂർക്കോണം കര അതിമനോഹരമായി അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുന്ന നന്ദികേശ സന്നിധിയിലാണ്. നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
വഴികാട്ടി പരബ്രഹ്മമൂർത്തി.
പുലിമേൽക്കര അതിമനോഹരമായി അണിയിച്ചൊരുക്കിയ നന്ദികേശ സന്നിധിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
സന്തോഷങ്ങൾ
കുന്നംകര അതിമനോഹരമായി അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുന്ന നന്ദികേശ സന്നിധിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.
ഓം നമ ശിവായ.
പാറ്റൂർക്കര അതിമനോഹരമായി അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുന്ന നന്ദികേശ സന്നിധിയിലാണ്. എന്നാൽ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ എന്നറിയാം.
ഓം നമ ശിവായ.
പുതുപ്പള്ളി കുന്നങ്കര അതിമനോഹരമായി അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുന്ന നന്ദികേശ സന്നിധിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊന്ന് കാണാം. ഞാനിപ്പോൾ നിൽക്കുന്നത് എരുമക്കുഴിക്കരയുടെ നന്ദികേശ സന്നിധിയിലാണ്. ഇവിടെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാടുകാര് അതിമനോഹരമായി അണിയിച്ചൊരുക്കിയ നന്ദികേശ സന്നിധിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ഇതിന്റെ വിശേഷങ്ങളൊക്കെ.
നമ ശിവായ.
നമസ്കാരം ഏവർക്കും. നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവം ഫെബ്രുവരി 12-ാം തീയതി തുടങ്ങി 16-ാം തീയതി വരെ വിപുലമായ ചടങ്ങുകളോടെ ആഘോഷിക്കുകയാണ്. കലാപരിപാടികളും അതോടൊപ്പം തന്നെ ക്ഷേത്രാചാര ചടങ്ങുകളും കൃത്യമായി തന്നെ ക്ഷേത്ര തിരുസന്നിധിയിൽ നടക്കുകയാണ്. 15-ാം തീയതിയാണ് നമ്മുടെ മഹാശിവരാത്രി. ഞായറാഴ്ച രാവിലെ ഭഗവാന്റെ തിരുസന്നിധിയിൽ സുബ്രഹ്മണ്യ പൂജയും അതിനുശേഷം മുരളിച്ചവരവും തുടർന്ന് വിവിധ സന്നദ്ധ സംഘടനകളും ക്ലബ്ബുകളും കര കമ്മിറ്റികളും അണിയിച്ചൊരുക്കുന്ന ഭക്തിനിർഭരമായ കൂട്ടക്കാവടി ഘോഷയാത്ര. അതിനുശേഷം വൈകിട്ട് 5 മണിയോടുകൂടി ഭഗവാന്റെ തിരുസന്നിധിയിൽ 16 കരകളിൽ നിന്നും അണിയിച്ചൊരുക്കി എത്തിക്കുന്ന നന്ദികേശന്മാരെ, അമ്പരചുംബികളായ നന്ദികേശന്മാരെ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ച് ഒക്കെയാണ്. ഇതിന്റെ പരിപൂർണ വിജയത്തിലേക്ക് ഏവരുടെയും സഹായം സഹകരണം പ്രതീക്ഷിക്കുന്നു. ഈ ഉത്സവത്തിന്റെ മുന്നോടിയായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പോലീസ് സംബന്ധമായിട്ടുള്ളതായാലും എക്സൈസിന്റെ ഇതിലായാലും ഫയർഫോഴ്സിന്റെ ആയാലും നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ ആയാലും KSEBയുടെ ആയാലും എല്ലാവരുടെയും സമന്വയമായ സഹകരണം ഉണ്ടാകും എന്നുള്ളത് അവരുടെ യോഗങ്ങളിൽ അവർ അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ട്രാഫിക് നിയന്ത്രണം ശിവരാത്രിയുടെ അന്ന് ചാരുമൂട് തൊട്ട് പഴകുളം വരെയും വടക്ക് ഇടപ്പോൺ തൊട്ട് ഉള്ള സ്ഥലങ്ങളിലും കിഴക്ക് കുടശനാട് എല്ലാ വഴികളും ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള നന്ദികേശ അനന്മാരെ കൊണ്ടുവരാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിത്തരാമെന്ന് പോലീസ് സംബന്ധമായിട്ടുള്ള യോഗത്തിൽ അറിയിക്കുകയുണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ മുഴുവൻ ഭക്തജനങ്ങളും ഭഗവാന്റെ തിരുസന്നിധിയിലെ മഹാശിവരാത്രി മഹോത്സവത്തിന് പങ്കാളികളാകണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കും.
ഭക്തജനങ്ങളെ, മഹാശിവരാത്രി 15-ാം തീയതി നടക്കുകയാണ്. ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് എല്ലാ കരകളിലും കെട്ടുത്സവങ്ങളും അതിനോട് അനുബന്ധിച്ചുള്ള കലാപരിപാടികളും നടന്നു വരികയാണ്. ശിവരാത്രിക്ക് വേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ക്ഷേത്ര ഭരണസമിതി നടത്തി കഴിഞ്ഞു. ഇത്തവണ പടനിലം ജംഗ്ഷനിൽ നിന്നും കിഴക്കോട്ട് പോകുന്ന റോഡിൽ മുൻകാലങ്ങളിൽ ആ റോഡ് സൈഡിലാണ് കടകൾ പ്രവർത്തിച്ചത്. ഇത്തവണ ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായി നിൽക്കുവാനും വാഹനങ്ങൾ കടന്നു പോകാനും സൗകര്യത്തിന് വേണ്ടി കടകളെല്ലാം ഇത്തവണ ക്ഷേത്രത്തിന് വടക്ക് വശമുള്ള ഗ്രൗണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അഞ്ചോളം നന്ദികേശന്മാർ ക്രെയിൻ ഉപയോഗിച്ചാണ് വരുന്നത്. ആ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയാണ് അത്തരമൊരു സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രദേശങ്ങളിലും ഉത്സവത്തിന്റെ ഭാഗമായി പരിപാടി നടക്കുന്നുണ്ട്. ഈ മഹാശിവരാത്രി വിജയിപ്പിക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളെയും പരബ്രഹ്മ നാമത്തിൽ പരബ്രഹ്മ സന്നിധിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുക.
നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.